തമിഴകത്തെ പ്രിയ താരദമ്പതികളാണ് സൂര്യയും ജ്യോതികയും. 2006-ൽ വിവാഹിതരായ ഇരുവരും ഇപ്പോഴും സന്തോഷകരമായ കുടുംബജീവിതമാണ് നയിക്കുന്നത്. ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിലാണ് സൂര്യയും ജ്യോതികയും വിവാഹിതരായത്. വിവാഹശേഷം ജ്യോതിക അഭിനയ രംഗം വിടുകയും ചെയ്തു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് ജ്യോതിക തന്റെ കരിയറിലേക്ക് തിരിച്ചു വരുന്നത്. ചെന്നൈയിൽ നിന്നും താമസം മാറിയ ഇരുവരും ഇന്ന് മുംബൈയിലാണ് താമസിക്കുന്നത്. പരസ്പരം വളരെയധികം സ്നേഹിക്കുന്നവരാണ് ഇവർ രണ്ടുപേരുമെന്ന് കലാ മാസ്റ്റർ പറയുന്നു. ഇവർ രണ്ടുപേരും അടങ്ങുന്ന ഒരു ഷോ കഴിഞ്ഞ് താനും ജ്യോതികയും പ്രിയമാന തോഴി എന്ന സിനിമയുടെ ഷൂട്ടിന് സ്വിറ്റ്സർലാൻഡിലേക്ക് പോയി എന്നും എല്ലാവരും നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോഴാണ് താനും ജ്യോതികയും നേരെ വിദേശത്തേക്ക് പോകുന്നതെന്നും കലാ മാസ്റ്റർ പറയുന്നുണ്ട്. താനും ജ്യോതികയും കാറിൽ കയറിയപ്പോൾ സൂര്യ ഡോറിനടുത്ത് വന്ന് അവളെ ഭദ്രമായി നോക്കിക്കൊള്ളണേ എന്ന് പറഞ്ഞുവെന്നും വളരെ അറ്റാച്ച്ഡ് ആണവരെന്നും കലാ മാസ്റ്റർ പറയുന്നു. താനും സൂര്യയും വളരെ ഫ്രണ്ട്ലി ആണെന്നും കാർത്തിക്കും തന്നോട് അങ്ങനെ തന്നെയാണെന്നും കലാ മാസ്റ്റർ വ്യക്തമാക്കുന്നുണ്ട്. ആ കുടുംബത്തിൽ തനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം സൂര്യയുടെയും കാർത്തിയുടെയും പിതാവ് ശിവകുമാർ മക്കളെ വളർത്തിയ രീതിയാണെന്നും എല്ലാവർക്കും ബഹുമാനം കൊടുത്താണ് അവർ പെരുമാറുന്നതെന്നും എപ്പോൾ മെസ്സേജ് അയച്ചാലും 2 ദിവസം കണ്ടില്ല എങ്കിലും മൂന്നാമത്തെ ദിവസം പെട്ടെന്ന് മറുപടി തരുമെന്നും അത്രയും നല്ല പെരുമാറ്റമുള്ളവരാണ് സൂര്യയും കുടുംബവുമെന്ന് കലാ മാസ്റ്റർ വ്യക്തമാക്കുന്നുണ്ട്. സൂര്യ എല്ലാ ഗെറ്റപ്പും ചെയ്യാൻ പറ്റുന്ന എക്സ്ട്രാ ഓർഡിനറി നടനാണെന്നും താൻ കണ്ട് അതിശയിച്ചവരാണ് സൂര്യയും ജ്യോതികയുമെന്നും കലാ മാസ്റ്റർ കൂട്ടിച്ചേർത്തു. ജ്യോതികയുടെ ആദ്യ സിനിമ കാതലുക്ക് മര്യാദയിൽ കലാ മാസ്റ്റർ ആയിരുന്നു കൊറിയോഗ്രാഫ് ചെയ്തത്. അന്ന് ജ്യോതികയ്ക്ക് താളത്തിനനുസരിച്ച് നടക്കാൻ പോലും അറിയില്ലായിരുന്നുവെന്നും എന്നാൽ രണ്ടാമത്തെ സിനിമയിൽ മാജിക് പോലെ ജ്യോതിക മാറിയെന്ന് കലാ മാസ്റ്റർ പറയുന്നുണ്ട്. സൂര്യയുടെയും ജ്യോതികയുടെയും കെമിസ്ട്രിയെക്കുറിച്ചും കലാ മാസ്റ്റർ സംസാരിച്ചു. കാക്ക കാക്ക പടത്തിൽ റിഹേഴ്സൽ ചെയ്യുമ്പോൾ രണ്ടുപേരും മനോഹരമായി ഡാൻസ് ചെയ്യുമായിരുന്നു. ഇവർ രണ്ടുപേരുടെയും ഡാൻസ് ആണെങ്കിൽ യൂണിറ്റിലുള്ളവർ മുഴുവനും മേക്കപ്പും ഡ്രസ് ചേഞ്ചിങ്ങും ഒക്കെ നിർത്തിവെച്ച് കാണുമായിരുന്നുവെന്നും അത്രയ്ക്ക് മനോഹരമായിരുന്നുവെന്നും എന്നാൽ രണ്ടുപേരും ഷോ കാണിക്കില്ല, പ്രണയം പുറത്ത് കാണിക്കാറില്ല, അവരുടെ പ്രണയം എല്ലാവർക്കും അറിയാമായിരുന്നു. അവരുടെ ഡാൻസ് കണ്ട ക്യാപ്റ്റൻ വിജയകാന്ത് എന്ത് ഭംഗിയുള്ള കപ്പിൾസ് ആണിവരെന്ന് പറയുമായിരുന്നുവെന്നും കലാ മാസ്റ്റർ ഓർക്കുന്നുണ്ട്. അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ വിവാഹ ജീവിതത്തെക്കുറിച്ച് ജ്യോതികയും തുറന്ന് സംസാരിച്ചിരുന്നു. പരസ്പര ബഹുമാനമാണ് ബന്ധത്തിന്റെ അടിത്തറയെന്നും മക്കളുടെ കാര്യത്തിൽ ഉൾപ്പെടെ തുല്യ പങ്കാളിത്തം രണ്ടുപേരും എടുക്കാറുണ്ടെന്നും ജ്യോതിക അന്ന് വ്യക്തമാക്കി. അതേസമയം കരിയറിലെ തിരക്കുകളിലാണ് ജ്യോതികയും സൂര്യയും ഇപ്പോൾ. ജ്യോതിക സിനിമാ രംഗത്ത് സജീവമാവുകയാണ്. ശ്രീകാന്ത് എന്ന ബോളിവുഡ് ചിത്രത്തിലാണ് ജ്യോതികയെ ഒടുവിൽ പ്രേക്ഷകർ കണ്ടത്. സിനിമ മികച്ച വിജയം നേടിയിരുന്നു. സൂര്യയുടെ കങ്കുവ എന്ന സിനിമയുടെ റിലീസിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. പീരിയോഡിക് ആക്ഷൻ ഡ്രാമ വിഭാഗത്തിൽ ഒരുങ്ങുന്ന ചിത്രമാണ് കങ്കുവ. ഒക്ടോബർ 10-നാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. 38 ഭാഷകളിലാകും ചിത്രത്തിന്റെ ആഗോള റിലീസ്. 350 കോടി രൂപയാണ് ചിത്രത്തിന്റെ ബജറ്റ്. ആദ്യ ദിവസങ്ങളിൽ പോസിറ്റീവ് മൗത്ത് പബ്ലിസിറ്റി നേടാൻ സാധിച്ചാൽ തമിഴ് സിനിമയുടെ നിലവിലെ കളക്ഷൻ റെക്കോർഡുകളെയൊക്കെ തകർക്കാൻ സാധിക്കുന്ന ചിത്രമായി മാറിയേക്കും കങ്കുവ. 3 വ്യത്യസ്ത ലുക്കുകളിൽ സൂര്യ ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുമെന്നാണ് റിപ്പോർട്ടുകൾ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.